ബ്രൂവറിആരംഭിക്കാനുള്ള തീരുമാനംസർക്കാർ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് എലപ്പുള്ളിയിൽ ഏകദിന ഉപവാസം നടത്തി. സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സാംസ്കാരിക നായകർ ഉപവാസത്തിൽ പങ്കെടുത്തു. മദ്യം വ്യാപകമാക്കി പണമുണ്ടാക്കാനുള്ള ജനദ്രോഹ നടപടികളിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ ഉപവാസവേദി ആവശ്യപ്പെട്ടു. എലപ്പുള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ രാവിലെ 10-ന് സർവമത പ്രാർത്ഥനയോടെ ആരംഭിച്ച ഉപവാസം മദ്യവിരുദ്ധ ജനകീയ മുന്നണി ചെയർമാൻ ബിഷപ്പ് ജോഷ്വ ഇഗ്നാത്യോസ് ഉദ്ഘാടനം ചെയ്തു.
മദ്യപാനി ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന്. ഒരു മനുഷ്യന് നശിക്കുവാൻ പാടില്ല, എല്ലാവരും രക്ഷപ്പെടണമെങ്കിൽ മദ്യപാനി ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് ബൈബിൾ പറയുമ്പോൾ പിന്നെ ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് കുടിക്കുന്നത്? ക്രിസ്ത്യാനികൾ ഇ.കെ. നായനാരുടെ ഭാഷയിൽ ഓന്റെ ആളുകളല്ലേ ഈ കച്ചവടക്കാർ, ഓന്റെ ആളുകളല്ലേ ഈ കുടിക്കുന്നവർ, ഓൻ വിചാരിച്ചാൽ ഇത് നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് നായനാർ ഞങ്ങളോട് ചോദിച്ച ഒരു ചോദ്യം മനസ്സിലായി. അപ്പോൾ ഈ ഓന്റെ ആളുകൾ ഇങ്ങനെയൊക്കെ പോകാൻ പാടില്ല എന്ന് ബൈബിൾ പറയുമ്പോൾ മദ്യം വിഷമാണ്, കുടിക്കരുത്, കൊടുക്കരുത്, ഉണ്ടാക്കരുത് എന്ന് ശ്രീ നാരായണ ഗുരുവിനെ പോലെ സാമൂഹിക പരിഷ്കർത്താക്കൾ ഓർമ്മിപ്പിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മുടെ ചെത്തുതൊഴിലല്ലേ നമ്മുടെ തൊഴില്, ഇതിനെങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, മക്കളെ, ചെത്തുന്ന കത്തി നാലായിട്ട് മുറിച്ചാൽ, ക്ഷവരം ചെയ്താൽ അഭിമാനമുണ്ടടാ, നമ്മുടെ നാട് നശിക്കില്ല എന്ന് നാരായണ ഗുരു ബോധവൽക്കരണം കൊടുത്തു എങ്കിൽ.
മദ്യഷാപ്പുകൾ സ്ഥാപിക്കുന്നതിന് തീരുമാനമെടുക്കാനുള്ള പഞ്ചായത്തുകളുടെ അധികാരം ഉടനടി തിരിച്ചു നൽകണമെന്ന് ബിഷപ്പ് ജോഷുവ ഇഗ്നാത്യോസ് ആവശ്യപ്പെട്ടു. പാലക്കാട് ബിഷപ്പ് പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യാതിഥിയായി. ഡോക്ടർ പി.വി. രാജഗോപാൽ, ഏകതാ പരിഷത്ത്, ടി ബാലകൃഷ്ണൻ, സർവോദയ മണ്ഡലം, doctor K Radhakrishnan Nair, Gandhi piece foundation, K V. Sugathan, ജനാരോഗ്യ പ്രസ്ഥാനം, ഡോക്ടർ ജോസ് മാത്യു, കോട്ടയം ഗാന്ധി വിചാരവേദി, ടി.എം. വർഗീസ്, ഗാന്ധി പഠന സംഘം കോലഞ്ചേരി, അഡ്വക്കേറ്റ് പി.എ. പൗരൻ, PUCL, doctor S Udayakumar, Gandhi സ്മാരക നിധി, ഖദീജ വർഗീസ്, ഒരേ ഭൂമി ഒരേ ജീവൻ, പി.വി. യൂസഫലി, പൗരസമിതി ചങ്ങരംകുളം, അഡ്വക്കേറ്റ് ജോൺ ജോസഫ്, ജനാധികാര മുന്നേറ്റം, ഡോക്ടർ ഫിറോസ് ഖാൻ, വൈദ്യമഹാസഭ, മദ്യനിരോധന പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ച് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ, അഡ്വക്കേറ്റ് സുജാത വർമ്മ, സാജൻ ഇയ്യച്ചേരി, പത്മിനി, വിളയോടി വേണുഗോപാൽ, ശ്രീനിവാസൻ പുതുശ്ശേരി, ഫാദർ ടോം കിഴക്കേടത്ത്, തമിഴ്നാട് മധുര ഗാന്ധി മ്യൂസിയം ഡയറക്ടർ ഡോക്ടർ നന്ദറാവു വേദരണയം, ഉപ്പ് സത്യാഗ്രഹ സ്മാരക വിദ്യാലയം ട്രസ്റ്റി എം ദേവരത്നം എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് തമ്പാൻ തോമസ് സമാപന സന്ദേശം നൽകി. UTV news, Palakkad.